Hello guys, welcome back to House of Football. നമ്മളെല്ലാവരും പ്ലേയേഴ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ പല സ്റ്റാറ്റ്സ് എടുത്ത് കമ്പയർ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അറ്റാക്കേഴ്സിൻ്റെ സ്റ്റാറ്റ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഗോൾസ് എടുക്കും, എക്സ്പെക്റ്റഡ് ഗോൾസ് എടുക്കും, അസിസ്റ്റ് എടുക്കും. ഡിഫൻഡേഴ്സിൻ്റെ കാര്യം വരുമ്പോൾ അവരുടെ ടാക്കിൾസ് എടുക്കും, ഡ്വൽസ് വിന്നിങ് റേഷ്യോ എടുക്കും. നമ്മളിന്ന് ഡ്വൽസിനെ പറ്റി ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഡ്വൽ വിന്നിങ് റേഷ്യോ അഥവാ ഡ്വൽ വിന്നിങ് പ്രോബബിലിറ്റി, ഇതിനൊക്കെ പറ്റിയാണ് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. ട്രഡീഷണലി എങ്ങനെയാണ് ഡ്വൽസ് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, which is number of duels won divided by total number of duels. എന്ന് വെച്ചാൽ ഒരു പ്ലെയർ എത്രത്തോളം ഒരു ഡ്വൽസ് വിൻ ചെയ്യുന്നുണ്ടോ ഡിവൈഡഡ് ബൈ എത്ര ഡ്വൽസിൽ ഈ പ്ലെയർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള റേഷ്യോ വെച്ചിട്ടാണ് നമ്മളൊരു പ്ലെയറിൻ്റെ ഡ്വൽ സക്സസ് റേറ്റ് നമ്മൾ എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഡാറ്റ is from 2015 to 2018. ആ സമയത്ത് പ്രീമിയർ ലീഗിൽ കളിച്ചുകൊണ്ടിരുന്ന പ്ലേയേഴ്സിൻ്റെ നിങ്ങൾ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഏരിയൽ സ്റ്റാറ്റ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയണേ. സക്സസ് റേറ്റ് റാങ്കിങ് 1 ഉള്ളത് വിൻസെൻറ്റ് കോമ്പനിയാണ്, റാങ്ക് 2 ഉള്ളത് കേർട്ട് സൂമയാണ്, വിർജിൽ വാൻഡൈക്ക് നമ്പർ 3 ആണ്. These all are expected names. Our central backs ആണ്. വിൻസെൻറ്റ് കോമ്പനി ഒരു ലെജൻഡാണ്. സോ ഒരു ഡ്വൽ വിന്നിങ് കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്. ഇതിനകത്ത് നമ്മൾ വലിയ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഇതേപോലെ തന്നെ നമ്മൾ ടോപ്പ് 20 ഗ്രൗണ്ട് പ്ലേയേഴ്സിനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഫസ്റ്റ് നിൽക്കുന്ന പ്ലെയറാണ് യാൻ വേർട്ടോങ്കൻ, സെക്കൻഡ് നിൽക്കുന്ന പ്ലെയറാണ് ഫിൽ ജാഗിയൽക്ക, തേർഡ് നിൽക്കുന്ന പ്ലെയറാണ് ജോൺ സ്റ്റോൺസ്. ഇവരൊക്കെ ഒരു ഡീസൻറ്റ് ഫുട്ബോളേഴ്സാണ്, ഡീസൻറ്റ് ഡിഫൻഡേഴ്സാണ്. പക്ഷേ ഈ സ്റ്റാറ്റ്സിനൊരു പ്രശ്നമുണ്ട്. ഈ സ്റ്റാറ്റ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് നമ്മൾ ആരുടെ കൂടെയാണ് ഡ്വൽസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ആ പ്ലെയറിൻ്റെ സ്റ്റാറ്റ്സ് ഇതിനകത്തില്ല. കൈൽ വാക്കറിൻ്റെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ കൈൽ വാക്കർ ചിലപ്പോൾ വീക്കെൻഡിൽ കളിക്കുന്ന ഒരു പ്ലെയർ, അവർ കളിക്കുന്ന ടീം ചിലപ്പോൾ ബേൺലി ആയിരിക്കും. പക്ഷേ മിഡ് വീക്കിൽ അവർ ചിലപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന റയൽ മാഡ്രിഡ് ആയിരിക്കാം. അപ്പോൾ ബേൺലി ആയിട്ട് കളിക്കുമ്പോൾ അവരുടെ വിങ്ങറായിട്ട് കളിക്കുന്ന സമയത്ത് കൈൽ വാക്കർ ആ ഒരു ഡ്വെൽ വിൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ ഇതേ കൈൽ വാക്കർ മിഡ് വീക്കിൽ റയൽ മാഡ്രിഡിനോട് കളിക്കുമ്പോൾ മിക്കപ്പോഴും എതിരെ നിൽക്കുന്ന പ്ലെയർ വിനീഷ്യസ് ജൂനിയർ ആയിരിക്കും. വിനീഷ്യസ് ജൂനിയറിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ഒരു ഡ്വൽ വിൻ ചെയ്യാൻ ചിലപ്പോൾ കൈൽ വാക്കറിന് അത്ര കഴിഞ്ഞെന്ന് വരില്ല ബേൺലിയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത്, because Vinicius ജൂനിയറിൻ്റെ ക്വാളിറ്റി ഇത്തിരി കൂടി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്ലെയറിൻ്റെ ഒരു എബിലിറ്റി നമ്മൾ ഒരിക്കലും ഈ ഡ്വൽ വിന്നിങ് സക്സസ് റേറ്റ് എടുക്കുമ്പോൾ നമ്മൾ കൗണ്ട് ചെയ്യുന്നില്ല, which is actually അതൊരു പോരായ്മയാണ് ഈ സ്റ്റാറ്റിൻ്റെ. ഈ സ്റ്റാറ്റിൻ്റെ പോരായ്മ കണ്ടറിഞ്ഞ് ഡാറ്റ അനലിസ്റ്റ് കൊണ്ടുവന്ന മറ്റൊരു മോഡലാണ് Bradley Terry model. Bradley Terry model വഴി നിങ്ങൾക്ക് ഒരു പ്ലെയറിൻ്റെ ഡ്വൽ സക്സസ് റേറ്റ് ഇഷ്യൂ ഒന്നുകൂടി നന്നായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ബേസിക് ഫോർമുല എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ probability of I beats J, I എന്ന് പറഞ്ഞൊരു പ്ലെയർ, ജെ എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്ലെയർ, ഇവർ രണ്ടുപേരാണ് ഡ്വൽസിൽ വിൻ ചെയ്യണം, ഡ്വലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അതിനകത്ത് probability of I winning this duel better than J എന്ന് വെച്ചാൽ ഐ ജെയിനെ തോൽപ്പിക്കാൻ സാധ്യത ഉണ്ടെന്ന് നമ്മൾ എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ alpha I by alpha I plus alpha J എന്ന് പറഞ്ഞൊരു പ്രോബബിലിറ്റി വെച്ചിട്ടാണ്. Now this is ഈ ആൽഫ I എന്ന് പറയുന്നത് നമ്മൾ ഈ പ്ലെയറിൻ്റെ എബിലിറ്റിക്ക് കൊടുക്കുന്നൊരു സ്കോറാണ്. ഒരു 1000 ഡ്വൽസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന പ്ലെയറാണ്. അതിനകത്ത് എത്ര എത്ര ഡ്വൽസ് ഈ പ്ലെയർ I win ചെയ്തിട്ടുണ്ടോ അതനുസരിച്ച് ഐക്ക് കൊടുക്കുന്നൊരു സ്കോറാണ് ആൽഫ I. ഇതേപോലെ ജെയ്ക്കും കൊടുക്കുന്നൊരു സ്കോറാണ് ആൽഫ ജെ. ഇപ്പം ഞാനിതൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളുടെ മുന്നിൽ മൂന്ന് പ്ലെയേഴ്സ് എന്ന് വിചാരിക്കാം, player A, player B, player C. ഈ പ്ലെയറുടെ എയുടെ എബിലിറ്റിയാണ് 4, ഒരു ഡ്വൽ വിന്നിങ് എബിലിറ്റിയാണ് 4. പ്ലെയർ ബിയുടെ ഡ്വൽ വിന്നിങ് എബിലിറ്റി 2, പ്ലെയർ സിയുടെ ഡ്വൽ വിന്നിങ് എബിലിറ്റി 1 ആയിട്ട് നിങ്ങൾ എടുക്കുക. ഇനി player A versus player B കളിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇവരുടെ സ്കോർ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക? ഇപ്പോൾ പ്ലെയർ എയുടെ സ്കോർ എടുക്കുക, which is 4 divided by player എയുടെ സ്കോർ പ്ലസ് പ്ലെയർ ബിയുടെ score, which is 4 divided by 4 plus 2. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 0.67 കിട്ടും. ഇത് ഇൻറ്റു 100 ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 67% എന്നുള്ള നമ്പറിലേക്ക് കിട്ടും. അപ്പോൾ 67% ആണ് എ ബി ആയിട്ട് കളിക്കുമ്പോൾ ഒരു ഡ്വൽ വിൻ ചെയ്യാനുള്ള സാധ്യത 67%. ഇത് നിങ്ങൾ എ വേഴ്സസ് സി ചെയ്ത് നോക്കുക, ബി വേഴ്സസ് സി ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സാധ്യത കിട്ടും, ഒരു പ്രോബബിലിറ്റി കിട്ടും. നമ്മൾ നേരത്തെ കണ്ട സ്റ്റാറ്റ്സ് ഈ ബ്രാഡ്ലി ടെറി മോഡൽ വെച്ച് നമ്മൾ ഒന്നുകൂടെ റാങ്ക് ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ കാണാം. ഇപ്പോൾ ഏരിയ പ്ലേയേഴ്സിൻ്റെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് 3-ൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. Vincent Kompany, Kurt Zouma, Virgil van Dijk തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഫോർത്ത് വന്നേക്കുന്ന player is Peter Crouch, who is an attacker. Peter ക്രൗച്ചിൻ്റെ success rate rank എന്ന് വെച്ചാൽ നോർമൽ ട്രഡീഷണൽ വേയിൽ നമ്മൾ അളക്കുമ്പോൾ was 15, now it is 4. ഇനി അതിന് തൊട്ട് താഴെ വന്നേക്കുന്ന പ്ലെയറാണ്, ഫിഫ്ത്ത് പൊസിഷനിൽ വന്നേക്കുന്ന പ്ലെയറാണ് ജെയിംസ് ടാർക്കോസ്കി. ടാർക്കോസ്കിയുടെ ആക്ച്വൽ റാങ്കിങ് വാസ് 8, അത് ഫിഫ്ത്തായി. വേറെ ചില ഇൻട്രസ്റ്റിംഗ് നെയിംസ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ 44th നിന്ന് ആൻഡി കാരൽ 11th വന്നു. ചില 10th നിന്ന് ഡേയൻ ലോവറൻ 16th താഴെ പോയി. സിക്സ്ത്തിൽ നിന്ന് ഫിൽ ജോൺസിൻ്റെ റാങ്കിങ് 20th താന്നു. ഇതെന്താണ് കാണിക്കുന്നത്? ഇപ്പോൾ ഫിൽ ജോൺസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഫിൽ ജോൺസ് ഒരു ക്വാളിറ്റി പ്ലെയറിനെ അഗേൻസ്റ്റ് കളിക്കുകയാണെങ്കിൽ ഫിൽ ജോൺസ് ഒരു ഏരിയൽ ഡുവൽ വിൻ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതാണ് ഈ റാങ്കിങ് കാണിക്കുന്നത്. ഇത് നിങ്ങൾ ഗ്രൗണ്ട് പ്ലേയേഴ്സിൻ്റെ കാര്യം എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നിന്ന പ്ലെയറാണ് യാൻ വേർട്ടോങ്ങൻ. യാൻ വേർട്ടോങ്ങൻ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് പോയി. അതിനകത്ത് ഫസ്റ്റ് വന്ന ഇപ്പോൾ വന്ന പ്ലെയറാണ് ഈതൻ ഹസാർഡ് ബ്രാഡ്ലി ടെറി റാങ്കിങ്ങിൽ. നമ്മൾ ട്രഡീഷണൽ റാങ്കിങ്ങിൽ 12th നിന്ന പ്ലെയറാണ്. പക്ഷേ ബ്രാഡ്ലി ടെറി റാങ്കിങ് എടുക്കുമ്പോൾ ഈതൻ ഹസാർഡ് ഫസ്റ്റിലേക്ക് വരും, അഡാമ ട്രവർ തേർഡിലേക്ക് വരും, ഹാരി മഗ്വയർ ഫോർത്ത് വരും. See, Adama Traore is a very interesting name ഈ ലിസ്റ്റിൽ, because നിങ്ങൾ എടുത്തു നോക്കിയാൽ 20ാമത് നിന്ന പ്ലെയറാണ് തേർഡായി. എന്ന് വെച്ചാൽ ഡ്വൽ വിൻ ചെയ്യാൻ കുറച്ചുകൂടി കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ് അഡാമ ട്രവോറെ. ഈ സ്റ്റാറ്റ്സ് സൂചിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ കളി കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന പല കാര്യങ്ങളും ആക്ച്വലി സ്റ്റാറ്റ്സ് വെച്ച് നോക്കുമ്പോഴോ ടാക്ടിക്കലി നോക്കുമ്പോഴോ പലപ്പോഴും പലതായിരിക്കാം. ചിലപ്പോൾ നമ്മൾ ഡാറ്റ വെച്ച് നോക്കുമ്പോൾ കാണുന്ന സത്യമാണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ആക്ച്വലി ഓൺ the field അവരുടെ കയ്യിലുള്ള മെട്രിക്സ് വെച്ച്, ഇപ്പോൾ ഫുട്ബോൾ അനലിസ്റ്റിൻ്റെ കയ്യിലുള്ള മെട്രിക്സ് ഒക്കെ വെച്ച് അളക്കുമ്പോൾ അവരുടെ ലിസ്റ്റിൽ പല പ്ലേയേഴ്സും ബെറ്റർ ആയിരിക്കാം. നമ്മൾ നന്നായി നന്നായി കളിക്കുന്നു തോന്നുന്ന പ്ലേയേഴ്സ് ചിലപ്പോൾ അത്ര ഡാറ്റയിൽ അത്ര നന്നായി വേണമെന്നില്ല, പക്ഷേ ടാക്ടിക്കലി വളരെ ബ്രില്യൻ്റ് ആയിരിക്കും. ഇനി ഇതിന് ഒരു അടുത്ത വേർഷൻ കൂടിയുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു ഡിഫൻഡറിൻ്റെ ഡ്വൽ വിന്നിങ് കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ആ ഒരു ഡിഫൻഡറിൻ്റെ 35% ആക്കുന്നുള്ളൂ. ബാക്കി ഒരു 65% എന്ന് പറയുന്നത് ഈ ഒരു പ്ലെയറിൻ്റെ സ്പേഷ്യൽ പൊസിഷനിങ് ആണ്. അഥവാ ഒരു ഫുട്ബോൾ ഫീൽഡിൽ ഒരു സിറ്റുവേഷനിൽ എവിടെയാണ് ഈ ഡിഫൻഡർ സ്വയം പ്ലേസ് ചെയ്യുന്നതെന്നനുസരിച്ച് കുറേ കാര്യങ്ങൾ മാറി മറിയും. ഇതിനൊരു വലിയ എക്സാമ്പിളാണ് ഇബ്രാഹിം കൊണാട്ടെ. ഇപ്പോൾ കൊണാട്ടയുടെ സ്റ്റാറ്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ it's actually very interesting. Konate duel success ratio ഉണ്ടോയെന്ന് വെച്ചാൽ വളരെ നല്ലൊരു പ്ലെയറാണ്. പക്ഷേ ചില സമയത്ത് സ്പേഷ്യൽ അവയർനെസ് വളരെ കുറവായിട്ടുള്ള പ്ലെയറായിട്ട് എനിക്ക് തോന്നാറുണ്ട് കൊണാട്ടെ. എന്ന് വെച്ചാൽ കൊണാട്ടെ പൊട്ട പ്ലെയറാണെന്നല്ല ഞാൻ പറയുന്നത്, ചില സമയത്ത് കൊണാട്ടയുടെ ഡിസിഷൻ മേക്കിംഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതുകൊണ്ട് ആ ടീമിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ എടുത്ത് നോക്കുക, ലിവർപൂൾ റയൽ മാഡ്രിഡിനോട് തോറ്റ ഫൈനൽ, 1-0 തോറ്റ ഫൈനൽ, അതിനകത്ത് വിനീഷ്യസ് ജൂനിയറിൻ്റെ ഗോളിലാണ് അവർ തോക്കുന്നത്. ഈ വിനീഷ്യസ് ജൂനിയറിൻ്റെ ഗോൾ എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് there is a tiny mistake that Konate is doing here. ഈ ബോള് ബോക്സിനകത്തേക്ക് ക്രോസ് ചെയ്യുന്നതിന് മുന്നേ Konate makes a simple step towards the right. നമ്മളത് നോക്കുമ്പോൾ അത്ര വലിയ മൂവ്മെൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. പക്ഷേ ആ ഒരു മൂവ്മെൻറ്റ് അവിടെ ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ കൊണാട്ടയ്ക്ക് അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. ഈ സ്ഥാനത്ത് വിർജിൽ വാൻഡൈക്ക് ആണെങ്കിൽ വിർജിൽ വാൻഡൈക്ക് ഇത് ചെയ്യില്ല. അതാണ് വിർജിൽ വാൻഡൈക്കിനെ നമ്മളെപ്പോഴും ലെജൻഡറി ഡിഫൻഡർ എന്നൊക്കെ പറയുന്നത് ആ ഒരു കാര്യം കൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഡ്വൽ വിന്നിങ് സക്സസ് റേറ്റ് നിങ്ങൾ പല ലെജൻഡറി ഡിഫൻഡേഴ്സിനെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അത്ര ഗ്രേറ്റ് ഒന്നുമല്ല. ഇപ്പം നിങ്ങൾ ജെറാഡ് പിക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ, സെർജിയോ റാമോസ്, ബൊനൂച്ചി, കിയലീനി, ഇങ്ങനത്തെ പ്ലേയേഴ്സിന് duel success ratio is actually അത്ര വലിയ നമ്പറൊന്നുമല്ല. പക്ഷേ അവരെ സ്പെഷ്യലാക്കുന്നത് എന്താണ്? It is their ability to see the danger. ഇപ്പോൾ ഒരു നല്ല ഡിഫൻഡർ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് ഒരു ഫുട്ബോൾ പിച്ചിനകത്ത് 2 സെക്കൻഡ് കഴിഞ്ഞ് എന്ത് നടക്കും എന്ന് നേരത്തെ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുന്നൊരു എബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു ടാക്കിൾ ചെയ്യുന്നതിനേക്കാൾ മുന്നേ നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ മുൻകൂട്ടി കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ that will make you an extraordinary player. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളൊരു എക്സാമ്പിളാണ് വിർജിൽ വാൻഡൈക്ക്. നിങ്ങൾ ഇറ്റാലിയൻ ഡിഫൻഡേഴ്സിനെ ആരെ വേണമെങ്കിലും എടുത്തു നോക്കിക്കോ, ഇവരുടെ എല്ലാവരുടെയും സ്പേഷ്യൽ എബിലിറ്റി വളരെ വലുതാണ്. അവർക്കൊരു എവിടെ നിൽക്കണം, എവിടെ പൊസിഷൻ ചെയ്യണം എന്നൊക്കെ അറിയണത് അവരുടെ മൈൻഡിൽ നിൽക്കുന്നൊരു അവയർനെസ് is brilliant. Carlo ആൻസലോട്ടിയുടെ ഒരു ഫേമസ് ഇൻ്റർവ്യൂ ഉണ്ട് where he's saying Nacho is a brilliant defender. Carlos ആൻസലോട്ടിയുടെ words പറഞ്ഞു കഴിഞ്ഞാൽ there are two types of defenders. One is pessimistic defenders, and other one is an optimistic defender. A pessimistic defender എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what can go wrong എന്ന് ഈ പ്ലെയറിൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഇതിനകത്ത് ആൻസലോട്ടി മെൻഷൻ ചെയ്യുന്ന പ്ലെയർ നാച്ചോ ആണ്. അതിനകത്ത് നാച്ചോനെ പറ്റി പറയുന്നത് he's a pessimistic defender because he can see the danger. നേരത്തെ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റും. ഒരു വലിയ ടാക്കിൾ ചിലപ്പോൾ നിങ്ങൾ ഈ നാച്ചോ ചെയ്യണമെന്ന് കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ movement is actually really good. നിങ്ങൾ ശ്രദ്ധിക്കാൻ ഏറ്റവും വലിയ എളുപ്പം, നിങ്ങളൊരു ഫുട്ബോൾ മാച്ച് കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ ബോൾ നോക്കാണ്ട് അതിന് ചുറ്റും ഉള്ള പ്ലെയേഴ്സ് എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതിനൊരു ഐഡിയ കിട്ടും. ഈ ബോളിന് ചുറ്റും നിൽക്കുന്ന പ്ലെയേഴ്സിൻ്റെ മൂവ്മെൻറ്റ് അനുസരിച്ച് ഒരു ഗോൾ ഉണ്ടാവാനോ ഗോൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അത് കുറേ ഫുട്ബോൾ കാണുമ്പോൾ വരുന്നൊരു എക്സ്പീരിയൻസ് ആണ് to not look at the ball and see what is happening around the ball. ഇത് എഡിസൺ കവാനി സ്കോർ ചെയ്തൊരു ഗോളാണ്. നിങ്ങൾ ഈ ഗോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി this is very interesting. ഇതിനകത്ത് ആക്ച്വലി കവാനി ഒരു സിമ്പിൾ റൺ ഇടുന്നുള്ളൂ. ഇതിനകത്ത് നിങ്ങൾ ഇത് ചെൽസിക്കെതിരെ കളിച്ച കളിയാണ്. ഇതിനകത്ത് ചെൽസിയുടെ പ്ലേയേഴ്സ് എന്താ തെറ്റ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് തെറ്റൊന്നും ചെയ്തിട്ടില്ല. They are standing there holding their line, but Cavani makes a simple turning run and he scores a brilliant goal. ഈ ഒരു സ്പേസ് ആക്ച്വലി ചെൽസി ഡിഫൻഡേഴ്സിന് വേണമെങ്കിൽ തടയാൻ പറ്റും if they were more spatially aware and if they could track. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കൂടുതലുണ്ട് and this player can take a run. പക്ഷെ നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. Cavani makes a brilliant run, അതുകൊണ്ടാണ് ഗോൾ സ്കോർ ചെയ്തതെന്ന് തോന്നുന്നു. ഇത് ആക്ച്വലി ഡ്വെൽസ് വിൻ ചെയ്യുന്നതോ ഡിഫൻഡേഴ്സിൻ്റെ ക്വാളിറ്റി കാണിക്കുന്ന പല സ്റ്റാറ്റ്സും നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഈ ഒരു ക്വാളിറ്റി നമ്മൾ ക്വാണ്ടിറ്റൈസ് ചെയ്യാറില്ല. ഒരു ഫുട്ബോൾ പിച്ചിൽ ഡേഞ്ചർ വരുന്ന സമയത്ത് ഡിഫൻഡർ എവിടെയാണ് പ്ലേസ് ചെയ്യുന്നത്, I mean ഇതെങ്ങനെ നിങ്ങൾ ക്വാണ്ടിറ്റി ആക്കും, എവിടെയാണ് ഈ സിറ്റുവേഷനിൽ ഡിഫൻഡർ പ്ലേസ് ചെയ്യാൻ സാധ്യതയുള്ളത്? ഇതൊരു ക്വാണ്ടിറ്റി ആക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് സ്റ്റാറ്റ്സ് ആയിട്ടില്ല. ഇതൊരു വലിയ സ്റ്റാറ്റ്സ് ആവാൻ പോസിബിലിറ്റി ഉള്ള സാധനമാണ്. ഇത് സ്റ്റാറ്റ്സ് ആക്കാൻ എന്തെങ്കിലും ഐഡിയ ഉള്ളവരുണ്ടെങ്കിൽ പ്ലീസ് let me no. എനിക്ക് പ്രത്യേകിച്ച് ഐഡിയ ഒന്നും തോന്നിയില്ല. ഇനി വല്ല മോഡലോ ഏതെങ്കിലും ഒരു പ്രോബബിലിറ്റി വിദഗ്ധനോ ഒരു ബിസിനസ് അനലിസ്റ്റൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ let me know. Maybe ഇതൊരു AI മോഡലൊക്കെ വെച്ച് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പ്ലെയറിൻ്റെ എബിലിറ്റി നമുക്ക് നോക്കി എങ്ങനെയാണ് ഈ പ്ലെയർ അവിടെ നിൽക്കാൻ സാധ്യത എപ്പോഴാണ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതുവരെ അത്ര പ്രെഡിക്റ്റീവ് ഒരു മോഡൽ നമ്മൾ ഫുട്ബോൾ സ്റ്റാറ്റ്സ് കണ്ടിട്ടില്ല. ഇനി ഡ്വൽ വിന്നിങ്ങിൻ്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ റീസെൻ്റ്ലി എടുത്ത കുറേ കളികൾ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ലിവർപൂൾ ക്രിസ്റ്റൽ പാലസായിട്ട് കളിച്ച കളിയിൽ 2 ഗോൾ കൺസിഡർ ചെയ്തത് almost from a set piece, one is from a throw in. കഴിഞ്ഞ ദിവസം മാന്യു സ്കോർ ചെയ്ത ഗോൾ, സെസ്കോ അടിച്ച goal, one is from a throw in. ഈ ത്രോ ഇൻ എപ്പോഴാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ലൈനിനോട് ചേർന്ന് ഒരു ഡ്വൽ വിന്നിങ് സിറ്റുവേഷൻ നടക്കുമ്പോഴാണ് ഒരു ത്രോയിൻ ഉണ്ടാകുന്നത്. ഇപ്പം ഞാൻ ഡ്വൽ വിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓപ്പോസിറ്റ് ടീമിന് അതൊരു ത്രോയിനാണ്, which is actually attacking weapon. പിച്ചിൻ്റെ ഏത് ഏരിയയിലാണ് ഡ്വെല്ല് നടക്കുന്നതനുസരിച്ച് ഈ ഡ്വെൽസിന് ആക്ച്വലി വലിയ വെയിറ്റേജ് ഉണ്ട്. ഇപ്പോൾ there is this thing called zone of duels. ഇപ്പോൾ നിങ്ങൾ ഫുട്ബോൾ പിച്ച് ഒരു 18 കഷ്ണങ്ങളായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഈ റെഡ് കഷ്ണത്തിൽ നടക്കുന്ന ഡ്വെൽസിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ്. ഇവിടെ നിങ്ങൾ ഡിഫെൻസീവ് ഹെഡർ വിൻ ചെയ്തെങ്കിൽ you are most probably preventing a goal scoring chance. നിങ്ങൾ അറ്റാക്കിംഗ് ഫേസിലാണ് ഇവിടെ ഒരു ഡ്വെല്ല് വിൻ ചെയ്യണമെങ്കിൽ അതൊരു ഓൾമോസ്റ്റ് ഒരു ഗോളായിരിക്കും മിക്ക സമയത്തും. ബാക്കിയുള്ള ഏത് സോണിലും നിങ്ങളൊരു ഡ്വെൽ വിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ ഒരു ഡ്വെൽ വിൻ ചെയ്തൊരു കോർണർ കൺസീഡ് ചെയ്ത് കഴിഞ്ഞാൽ It is actually a weapon for the other team, especially in today's football. ഇപ്പോൾ നിങ്ങളൊരു നല്ല സെറ്റ് പീസൊക്കെ എടുക്കുന്ന ടീമിൻ്റെ എതിരെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കെതിരെ തിരിയുന്നൊരു സ്റ്റാറ്റാണ്. ഇപ്പോൾ നിങ്ങൾ എത്ര ഡ്വൽസ് വിൻ ചെയ്തതുകൊണ്ട് കാര്യമില്ല, ഒപ്പോസിഷൻ ടീമിന് that's an attacking chance. പല സ്റ്റാറ്റ്സും നമ്മളിപ്പോൾ മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്തെടുക്കാറുണ്ട്. ആൻഡ് ഇതിൻ്റെ ഒരു എബിലിറ്റി ആക്ച്വലി പോയിക്കൊണ്ടിരിക്കുന്നത് ഭാവിയിലേക്ക് വരുമ്പോൾ there will be more. ഇപ്പോൾ ബ്രാഡ്ലി ടെറി മോഡൽ നമ്മൾ പറഞ്ഞ പോലെ ഇതേപോലത്തെ വലിയ വലിയ സ്റ്റാറ്റ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, വലിയ വലിയ മോഡൽസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. And football data in general will be going to a very high level, നമുക്ക് ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് ലെവൽ ഇപ്പോഴും ചിലപ്പോൾ ആയിരിക്കും. പക്ഷെ നമ്മൾ as a common fan or general fan നമുക്ക് ചിലപ്പോൾ അതിന് ആക്സസ് ഉണ്ടാവില്ല. Now let me know your thoughts on this duel winning capability of each player. നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ ഐഡിയാസ് ഷെയർ ചെയ്യുക. ആൻഡ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.